അസ്സലാമു അലൈക്കും. ഈ വരുന്ന വ്യാഴാഴ്ചയാണ് ഹാജിയാരെ പാലുകാച്ചല്. ഹാജിയാര് കുടുംബസമേതം വീട്ടിക്ക് വരണട്ടോ. ഈ നാട്ടിൽ വന്നപ്പോൾ ആദ്യമായിട്ട് എന്നെ വിശ്വസിച്ചൊരു പണി തന്നത് നിങ്ങളാണ്. അതിനുശേഷം ഒരു ദിവസം പോലും എനിക്ക് പണിയില്ലാതെ വെറുതെ ഇരിക്കേണ്ടി വന്നിട്ടില്ല. അന്ന് ആ മൂവന്തി നേരത്തെ എൻ്റെ മുന്നിലേക്ക് ഹാജിയാരെ എത്തിച്ചത് ഈശ്വരനാണ്. നന്ദിയോടെയുള്ള അവൻ്റെ സംസാരം കേട്ട് ഹാജിയാർ സന്തോഷത്തോടെ ചിരിച്ചു. ആ വ്യാഴാഴ്ച ഞാൻ ഉണ്ടാവൂല. നാളെ ഞാനേ കൂപ്പിലേക്ക് പോവും. പിന്നെ ഒരാഴ്ച കഴിഞ്ഞേ വരൂ. സൈനബാനും കുട്ടികളെയും വിടാ. സൈനബ ചായയുമായി എത്തി. ശാരദക്കും മോൾക്കും സുഖല്ലേ? അവൾ തിരക്കി. ആ, ദൈവകൃപ കൊണ്ട് സുഖമായിരിക്കുന്നു. ചായ വാങ്ങി പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. സൈനു, കുട്ടികളെയും കൂട്ടി ഈ ഒന്ന് ഓലെ പാല് കാച്ചലിന് ചെല്ലുട്ടോ. ഹാജിയാർ അവളെ നോക്കി പറഞ്ഞു. കുട്ടികളെവിടെ? സത്യൻ തിരക്കി. സ്കൂളിൽ നിന്നും എത്തിയിട്ടില്ല. എന്നാ ശരി, മറന്നു പോവല്ലിട്ടോ, വ്യാഴാഴ്ചയാണ്. യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരം അവൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ആ ഇല്ല, മറക്കില്ല, സൈനബ ഉറപ്പ് പറഞ്ഞു. പക്ഷേ സാഹിറമോൾക്ക് പനിയായതോടെ വീട്ടിൽ നിന്ന് ആർക്കും പങ്കെടുക്കാനായില്ല. കുഞ്ഞാലിക്കുട്ടിയുടെ ഭാര്യ ജമീലയും മകളും പോയപ്പോൾ സൈനബ കാര്യം പറഞ്ഞു വിട്ടു. ഒപ്പം കുറച്ച് കാശും ശ്യാമയ്ക്ക് വേണ്ടി ഒരു പാവയും കൊടുത്തുവിട്ടു. ജമീല അത് ശാരദയോടും സത്യനോടും പറയുകയും സമ്മാനം അവരെ ഏൽപ്പിക്കുകയും ചെയ്തു. പണം വാങ്ങാൻ സത്യൻ മടിച്ചെങ്കിലും ജമീല നിർബന്ധപൂർവ്വം പിടിച്ചേൽപ്പിച്ചു. ഒരു മൂത്ത സഹോദരൻ തരുന്നതാണെന്ന് കരുതിയാ മതി. മേശിരിയെ അത്ര കാര്യാ ഹാജിയാരിക്കാക്ക്. പിന്നെ എതിർക്കാൻ അവനായില്ല. അത് ആ ഹാജിയാരുടെ കൂടെയുള്ള കുഞ്ഞാലിയുടെ പെണ്ണും മോളും അല്ലേ? ജമീലയും മോളും യാത്ര പറഞ്ഞു പോയപ്പോൾ അയൽവക്കത്തൊരു സ്ത്രീ ശാരദയോട് തിരക്കി. ആ അതെ, എന്താ? അവരുമായിട്ട് വല്ല അടുപ്പൊന്നും വേണ്ടട്ടോ. അതെന്താ നിങ്ങളങ്ങനെ പറഞ്ഞേ? അവളുടെ കെട്ടിയോൻ്റെ കാര്യമല്ല പറഞ്ഞത്, ആ ഹാജിയാരുടെ കാര്യമാണ് പറഞ്ഞത്. ഈ നാട്ടിൽ കുറേ പെണ്ണുങ്ങളുണ്ട് ഹാജിയാർക്ക്. കാണാൻ നല്ല രസമുണ്ടോ, നല്ല മുടിയുണ്ടോ എങ്കിൽ ആ പെണ്ണിനെ ഹാജിയാർ പൊക്കിയിരിക്കും. ഏ എന്ത്? നല്ല മനുഷ്യനാണല്ലോ ആണല്ലോ സത്യേട്ടൻ പറഞ്ഞത്. അവർ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ അവൾ പറഞ്ഞു. അവനൊരാണല്ലേ, ആണുങ്ങൾക്ക് അയാളൊരു മാന്യനായിരിക്കും. പക്ഷേ പെണ്ണുങ്ങൾക്ക് അയാളെ കാണുന്നതേ പേടിയാ. ഈ ഒന്ന് സൂക്ഷിച്ചോ. സത്യന് വീട്ടിലില്ലാത്തപ്പോഴേ ലോഹ്യം ഭാവിച്ച് അയാൾ വന്നാൽ ഈ മുറ്റത്ത് പോലും കയറ്റണ്ടട്ടോ. പേച്ചുപോയ പെണ്ണുങ്ങൾക്ക് ഹാജിയാർ കയറിയ വീട്ടിലെ പെണ്ണുപോലെ എന്നൊരു ചൊല്ല് തന്നെയുണ്ട് ഈ നാട്ടിൽ. ശാരദ ഭയത്തോടെ സത്യനെ നോക്കി. അവൻ മുറ്റത്ത് അതിഥികളോട് സംസാരിച്ചു നിൽക്കുകയാണ്. ആ സ്ത്രീ അടുത്തു നിന്നും പോയപ്പോൾ 10-20 വയസ്സുള്ള ഒരു പെൺകുട്ടി ശാരദയുടെ അടുത്തെത്തി. അമ്മായി പറഞ്ഞതൊന്നും കേട്ട് ചേച്ചി പേടിക്കണ്ട കേട്ടോ. അമ്മായി പറയും പോലെ അയാളത്ര വലിയ കുഴപ്പക്കാരനല്ല ഹാജിയാർ. ആരാണെന്ന് ചോദിക്കുന്നത് ദൈവം തമ്പുരാനാണേലും എന്താണെന്ന് തിരിച്ചു ചോദിക്കാനുള്ള തണ്ടലുള്ളോനാ, അവൾ പറഞ്ഞു. രമ്യേ, സന്ധ്യയായി, വാ പോവാം. ആ സ്ത്രീ അവളെ വിളിച്ചു. പിന്നെ അമ്മായി എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്?
ശാരദയ്ക്ക് അപ്പോഴും പേടി മാറിയിട്ടില്ലായിരുന്നു. രമ്യേ പെണ്ണേ ഇങ്ങട്ട് വാ, വിളക്ക് വെക്കണ്ടേ, നേരം സന്ധ്യയായി. മുറ്റത്ത് നിന്നും വീണ്ടും വിളിയെത്തി. ഒക്കെ ഞാൻ നാളെ പറയാം ചേച്ചി, ഇപ്പൊ പോട്ടെ. ശ്യാമയുടെ കവിളിൽ മൃദുവായൊന്ന് തട്ടി അവൾ യാത്ര പറഞ്ഞു പോയി. രാത്രിയോടെ എല്ലാ അതിഥികളും യാത്ര പറഞ്ഞു അടുക്കളയൊതുക്കി ശാരദ കിടക്കാനെത്തി.
ശ്യാമ.
സത്യേട്ടന്റെ നെഞ്ചിൽ കിടന്ന് ഉറക്കമായിരുന്നു. കതകടച്ച് ശാരദ വന്ന് കിടന്നു. സത്യൻ ചെരിഞ്ഞു കിടന്ന കുഞ്ഞിനെ കട്ടിലിലേക്ക് കിടത്തി. എന്നിട്ട് പുതപ്പെടുത്ത് പുതപ്പിച്ചു. ഇയ്യെന്താ ആലോചിക്കണ്? മിണ്ടാതെ ആലോചിക്കുന്ന ശാരദയെ നോക്കി അവൻ തിരക്കി. അവൾ അവനെ നോക്കി. ഒന്നുമില്ല. അവൻ വീണ്ടും ചോദിച്ചു. എന്താ? അവൾ രമ്യയുടെയും അവളുടെ അമ്മയുടെയും നാവിൽ നിന്നറിഞ്ഞ കാര്യങ്ങൾ അവനെ അറിയിച്ചു. ആലോചനയോടെ അവൻ അവളെ ചേർത്ത് പിടിച്ചു. സത്യേട്ടൻ എന്താ ഒന്നും പറയാത്തെ? ഇത്ര നാളത്തെ പരിചയം വെച്ച് രമ്യയുടെ അമ്മായി പറഞ്ഞതൊന്നും വിശ്വസിക്കാനേ എനിക്ക് പറ്റുന്നില്ല. വളരെ മാന്യമായിട്ടാണ് അയാൾ സംസാരിക്കുന്നതും പെരുമാറുന്നതും. നാട്ടിൽ അയാൾക്ക് ഒരുപാട് പെണ്ണുങ്ങളുണ്ടെന്ന് ഞാനും കേട്ടു. അപ്പൊ ഭാര്യയോ? അവരുടെ കൂടെയല്ലേ താമസം? ആ അതെ, പാലുകാച്ചൽ പറയാനേ തിങ്കളാഴ്ച ഞാൻ ചെന്നപ്പോഴും അവരെ കണ്ടതല്ലേ. പിന്നെന്തിനാ ഈ നാട് നീളെ പെണ്ണുങ്ങൾ? അവർക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം? അവർ വളരെ ചെറുപ്പം, എൻ്റെ പ്രായമേ വരൂ. ഹാജിയാരെ ആദ്യ ഭാര്യയുടെ അനിയത്തിയാ. ഇളയ കുഞ്ഞിനെ 2 വയസ്സുള്ളപ്പോഴാ കുട്ടികളുടെ അമ്മ മരിക്കുന്നത്. ഇപ്പോൾ കൂടെയുള്ളവർ ടീച്ചറായിരുന്നു. ചേച്ചി മരിച്ചതോടെ കുഞ്ഞുങ്ങളെ നോക്കാൻ ജോലി കളഞ്ഞ് അവിടെ താമസം തുടങ്ങി. പിന്നീടാണ് ഹാജിയാരെ കല്യാണം കഴിക്കുന്നത്. കാണാൻ സുന്ദരിയാ, ചേച്ചിയെപ്പോലെ തന്നെയാ. ആദ്യം കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടു പോയി. ഹാളിൽ ആദ്യ ഭാര്യയുടെ ഫോട്ടോ മാലയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനത് കണ്ടതാണ്. മോൻ്റെ മുറിയിലെ തട്ടിപ്പുറം പല ഭാഗവും ചിതലെടുത്ത് നാശമായിരുന്നു. അത് കാണിക്കാൻ വേണ്ടി ഹാജിയാർ എന്നെയും കൂട്ടി അകത്തേക്ക് കയറിയത്. മുറിയുടെ വാതിൽക്കലേ എത്തിയപ്പോഴുണ്ട് അടുക്കളയിൽ നിന്ന് ഹാളിലെ മാലയിട്ട ഫോട്ടോയിൽ ഇരിക്കുന്ന സ്ത്രീ ഇറങ്ങി വരുന്നു. എൻ്റെ അന്തം വിട്ട നോട്ടം കണ്ടപ്പോൾ ഹാജിയാർക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ആ ആചാര്യനെയാ എന്നോട് ഈ കാര്യമൊക്കെ പറഞ്ഞത്. ആ, എനിക്കെന്തോ ടെൻഷൻ മാറുന്നില്ല. രമ്യ പറഞ്ഞത് വിശ്വസിക്കണോ അതോ അവളെ അമ്മായി പറഞ്ഞത് വിശ്വസിക്കണോ?
അവന്റെ നെഞ്ചിലേക്ക്
ചേർന്ന് കിടന്ന് ശാരദ പറഞ്ഞു. ഇപ്പൊ ഒന്നും തൽക്കാലം ഒന്നും കൂടുതലൊന്നും ചിന്തിക്കണ്ട. രമ്യ നാളെ പറയാന്നല്ലേ പറഞ്ഞത്. അതും കൂടി കഴിഞ്ഞിട്ട് തീരുമാനത്തിലെത്താം. ഇപ്പൊ നമുക്ക് ഉറങ്ങാം. എനിക്ക് നല്ല ക്ഷീണമുണ്ട്. നാളെ പണിക്ക് പോവാനുള്ളതാ. അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ 7:30-ഓടെ സത്യൻ ജോലിക്ക് പോയി. വീടുപണി ഒതുക്കി ശാരദ കുഞ്ഞിനെയും കുളിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് രമ്യയുടെ വരവ്. ചേട്ടൻ പോയോ ചേച്ചി? മോളൂട്ടി, ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാ? കുഞ്ഞിനെ നോക്കി ചോദിച്ചുകൊണ്ട് അവൾ അടുത്തു വന്നിരുന്നു. വിശപ്പുണ്ടെങ്കിലേ വഴക്കില്ലാതെ കഴിച്ചോളും, ശാരദ പറഞ്ഞു. പണിയൊക്കെ കഴിഞ്ഞോ ചേച്ചി? ആ, സത്യേട്ടന് പോകാനുണ്ടായതുകൊണ്ടേ വെളുപ്പിനെ ഉണർന്നു. ഞാൻ അന്നെ കാത്തിരിക്കായിരുന്നു. ഹാജിയാരെ പറ്റി അമ്മായി പറഞ്ഞു കേട്ട് പേടിച്ചു അല്ലേ? ചെറു ചിരിയോടെ അവൾ ചോദിച്ചു. അതെ, ഞാൻ ആ മനുഷ്യനെ ഇതുവരെ കണ്ടിട്ടില്ല. സത്യേട്ടൻ പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ. എൻ്റെ അമ്മായി പറഞ്ഞതൊക്കെ നേരാണോ? സത്യം പറഞ്ഞാലേ ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. പാലുകാച്ചിന് വരാൻ പറ്റാഞ്ഞിട്ടല്ലേ. സത്യേട്ടൻ ഇല്ലാത്തപ്പോൾ കയറി വന്നാൽ എന്ത് ചെയ്യും എന്നറിയാതെ ഞാൻ പേടിച്ചിരിക്കാ.
ഈ നാട്ടിലെത്തിയപ്പോൾ ഒരു കിടപ്പാടം തരപ്പെടുത്തി തന്നതും ആദ്യമായിട്ട് ജോലി തന്നതും ആ മനുഷ്യനാണ്. ആ മനുഷ്യനോടുള്ള കടപ്പാടേ മരിച്ചാലും മറക്കാൻ പറ്റൂല. പക്ഷേ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണെങ്കിൽ. ബാക്കി പറയാതെ അവൾ നിർത്തി. എൻ്റെ ചേച്ചി ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ മനുഷ്യനെ സത്യേട്ടൻ ഇല്ലാത്തപ്പോൾ വന്നാലും ഉമ്മറത്ത് കയറ്റി ഒരു ഗ്ലാസ് ചായ കൊടുത്തു എന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോണില്ല. അപ്പോൾ നാടുനീളെ പെണ്ണുങ്ങളുണ്ടെന്ന് കേട്ടതോ, അത് സത്യമാണോ? അത് സത്യം തന്നെയാ. അഞ്ചോ ആറോ പെണ്ണുങ്ങളുണ്ട്. എല്ലാം അവരെ ആൾക്കാർ തന്നെ. ബന്ധുക്കളോ? ശാരദ അമ്പരന്നു. ഏയ്, മുസ്ലിങ്ങൾ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അവൾ ആശ്വസിച്ചു. എന്നാലും ഇത്രയും സ്ത്രീകൾ. എൻ്റെ ചേച്ചി, അവരാരെയും ഹാജിയാരെ തെരഞ്ഞു പിടിച്ച് കൂടെ കൂട്ടിയതൊന്നുമല്ല. ഈ പെണ്ണുങ്ങളുടെ ആരുടെ വീട്ടിലും ആണുങ്ങളില്ല. ഇവരെ എല്ലാ ഭർത്താക്കന്മാരും മരിച്ചു പോയതാ. വീട്ടിലെ അച്ഛനോ ആങ്ങളെയോ ചോദിക്കാനും പറയാനോ ആരുമില്ലാത്തവരാ. പ്രായമായ അമ്മയോ കൊച്ചു കുഞ്ഞുങ്ങളോ ഒക്കെ ഉണ്ടാവുള്ളൂ. അവിടെയൊക്കെ പാതിരാക്ക് സുഖവിവരം തിരക്കാൻ ചെന്ന് വിളിക്കുന്നവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ആളാണത്. പക്ഷേ പിന്നീട് അവരെല്ലാവരും ഹാജിയാരുടെ കൂടെ കഴിഞ്ഞു എന്നത് സത്യമാണ്. അതിൻ്റെ രഹസ്യം ഹാജിയാർക്കും ആ പെണ്ണുങ്ങൾക്കും മാത്രമേ അറിയൂ. വേറെ ആർക്കും അറിയില്ല. അല്ലാതെ അമ്മായി പറഞ്ഞ പോലെ അങ്ങേരെ ആരും കയറി പിടിച്ചിട്ടൊന്നുമില്ല. പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറിയിട്ടുമില്ല. ഹാജിയാർ കയറിയ വീട്ടിലെ പെണ്ണുങ്ങളെപ്പോലെ എന്നൊരു ചൊല്ലുണ്ട് ഈ നാട്ടിലെന്ന് നിന്റെ അമ്മായി പറഞ്ഞതോ? അപ്പോഴും സംശയം മാറാതെ ശാരദ ചോദിച്ചു. അത് നേരാണ്. എന്താ അറിയോ, ഹാജിയാർ കയറുന്ന ഭർത്താക്കന്മാരില്ലാത്ത പെണ്ണുങ്ങളുള്ള വീട്ടിലാണ്. അവരൊക്കെ പിന്നെ ഹാജിയാരുടെ പതിവുകാരുമായി. അങ്ങനെ ഉണ്ടായ ചൊല്ലാണ്. എന്ന് വെച്ച് ഭർത്താക്കന്മാരില്ലാത്ത എല്ലാ വീട്ടിലും അങ്ങേര് കയറാറില്ല. അച്ഛനോ ആങ്ങളെയോ മകനോ അങ്ങനെ പെണ്ണുങ്ങൾക്കൊക്കെ ചോദിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വഴി പോലും അങ്ങേര് പോവില്ല. കാരണം അവർക്കാർക്കും ഹാജിയാരുടെ സഹായം ആവശ്യമില്ലല്ലോ. ആ, പിന്നെ ആ ഹാജിയാർ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടല്ലേ? രണ്ടല്ല, മൂന്ന്. പക്ഷെ ഇപ്പോൾ ഒരാളെ ജീവിച്ചിരിപ്പുള്ളൂ. ആദ്യ ഭാര്യൻ്റെ അനിയത്തിയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടാം ഭാര്യ കല്യാണം കഴിഞ്ഞ് അഞ്ചാം മാസം മരിച്ചുപോയി. അന്നവർ 4 മാസം ഗർഭിണിയായിരുന്നു. എങ്ങനെയാ അവർ മരിച്ചത്? കിണറ്റിൽ നിന്ന് വെള്ളം കോരുമ്പോൾ കാല് തെന്നി കിണറ്റിലേക്ക് വീണതാ. പുറത്തെടുക്കുമ്പോഴേക്കും മരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഏതാണ്ട് 10-30 വർഷമായി. അപ്പോൾ നിന്റെ അമ്മായി പറയും പോലെ ആളത്ര വലിയ കുഴപ്പക്കാരനല്ലല്ലേ? ഏയ്, കുഴപ്പക്കാരനേ അല്ല. ചേച്ചി ഇയാളെ കണ്ടിട്ടില്ലല്ലേ? ഇല്ല. 6 അടിയോളം പൊക്കമുണ്ട്. നല്ല സ്വർണത്തിൻ്റെ നിറമാ. മൂപ്പരെ കഴുത്തിൽ കിടക്കുന്ന മാല കാണണമെങ്കിലേ സൂക്ഷിച്ചു നോക്കണം. നല്ല ഗ്ലാമറാ. ഇപ്പോൾ 55 വയസ്സോളം പ്രായമുണ്ട്. പക്ഷേ കണ്ടാൽ തോന്നൂല. ആ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ ഗ്ലാമർ കണ്ട് വീണു പോയതാണോന്നാ എൻ്റെ സംശയം. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ശാരദയും അറിയാതെ ചിരിച്ചുപോയി. ഈ പെണ്ണ്, നിന്റെ ഒരു തമാശ.
രമ്യയുടെ വാക്കുകളിലൂടെ ശാരദ ഹാജിയാരെ കണ്ടറിഞ്ഞു. ഒരു ആറടിയോളം പൊക്കമുണ്ട്. നല്ല സ്വർണത്തിന്റെ നിറമാണ്. ഹാജിയാരുടെ കഴുത്തിൽ ഒരു മാല കിടന്നാൽ തിരിച്ചറിയാൻ പാടാ. നല്ല ഗ്ലാമറാ. ഇപ്പോൾ 55ഓളം വയസ്സുണ്ട്. ആ പെണ്ണുങ്ങളൊക്കെ അങ്ങേരെ ഗ്ലാമർ കണ്ട് വീണു പോയതാണോ എന്നാണ് സംശയം. കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞപ്പോൾ ശാരദയും അറിയാതെ ചിരിച്ചു പോയി. പുലി പൂച്ചക്കുഞ്ഞായി എന്ന് പറഞ്ഞ പോലെയായല്ലോ. ഞാൻ പേടിച്ച് ഉറക്കം കളഞ്ഞത് മിച്ചം. ശാരദയ്ക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. അത്രയേറെ ആ മനുഷ്യനെ അവൾ ഭയപ്പെട്ടിരുന്നു. എൻ്റെ അമ്മായിയല്ലേ പറഞ്ഞത്, കുറച്ചുകൂടി ചേച്ചിയെ അടുത്ത് കിട്ടിയാലേ ഹാജിയാർ പുരാണം കേട്ട് പേടിച്ച് ചേച്ചി നാട്ടീന്ന് ഓടിപ്പോയേനെ. ചിരിച്ചുകൊണ്ട് രമ്യ പറഞ്ഞു. ഹൗ രമ്യേ, എനിക്കിപ്പോഴാ ശ്വാസം നേരെ വീണത്. എൻ്റെ ചേച്ചി, അങ്ങേരെ ഒരു പെണ്ണുപിടിയനാണെങ്കിലേ അങ്ങേരെ ഭാര്യ കൂടെ താമസിക്കോ? എന്നേ ജീവനം കൊണ്ട് ഓടൂലേ? ആ ജമീലാക്കയൊക്കെ എത്ര സ്നേഹത്തോടെയാ മൂപ്പരെ പറ്റി പറയുന്നത്. ഒരു പെണ്ണുപിടിയനാണെങ്കിൽ അവരാരും സഹകരിക്കോ? മാളിയേക്കൽ ടെക്സ്റ്റൈൽസും ബേക്കറിയിലും എത്ര പെണ്ണുങ്ങളാ ജോലി ചെയ്യുന്നതറിയോ? വേറെ പറയുന്നത് എന്തിനാ, ഞങ്ങളെ കോളനിയിൽ തന്നെ നാലഞ്ച് പെണ്ണുങ്ങളുണ്ട് അവിടെയൊക്കെ. അങ്ങേര് വേണ്ടാതീനം കാണിക്കുന്ന മനുഷ്യനാണെങ്കിൽ ഈ പെണ്ണുങ്ങളൊക്കെ പിന്നെ പണിക്ക് പോവോ? കെട്ടിയോന്മാർ വിടുമോ? അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങിയമ്മയുടെ പ്രതികരണമാണല്ലേ ഈ പേരുദോഷം? ആ അതെ, അതാ സത്യം. മോൾക്ക് കഴിക്കാൻ കൊടുത്ത ശേഷം മുഖവും കൈയും ഒക്കെ കഴുകി തുടച്ചെടുത്തു. ഇനിയിപ്പോൾ എന്താ പരിപാടി? രമ്യ ശ്യാമയെ നോക്കി. കുഞ്ഞ് പുഞ്ചിരിച്ചു. ഇനി കൊണ്ടു കിടത്തിയാൽ 1-2 മണിക്കൂർ ഉറങ്ങിക്കോളും. ആ നേരം കൊണ്ട് തുണി നനയലും തൂത്തുവാരലും കഴിഞ്ഞാൽ എൻ്റെ പണി കഴിഞ്ഞു. ഒന്ന് കുളിക്കും കൂടി ചെയ്താൽ സമാധാനമായി. ശാരദ പറഞ്ഞു. ആ എന്നാ പിന്നെ ചേച്ചിയുടെ പണി നടക്കട്ടെ, ഞാൻ ഇറങ്ങാട്ടോ, ഇടയ്ക്ക് വരാം. രമ്യ പോകാനായി എഴുന്നേറ്റു. അല്ല, ഈ പഠിക്കാനൊന്നും പോകുന്നില്ലേ രമ്യേ? ശാരദ തിരക്കി. ആ ഡിഗ്രി വരെ പഠിച്ചതാ. ജയിച്ചോ? ഇല്ല, തോറ്റു. അവൾ ഒരു ചമ്മലോടെ ചിരിച്ചു. പിന്നെ ചോദിച്ചു, ചേച്ചി ഡിഗ്രി പാസ്സായതാണോ? എഴുതിയിരുന്നെങ്കിലേ ഫസ്റ്റ് ക്ലാസ് കിട്ടീനു. പക്ഷെ അന്ന് പ്ലസ് ടുവിലായെന്ന് സത്യേട്ടനുമായി ഇഷ്ടത്തിലാവുന്നത് വീട്ടിലറിഞ്ഞ് പ്രശ്നമായതോടെ പഠിത്തമൊക്കെ നിന്നു. എങ്കിലും ഈ ജീവിതത്തിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. കാരണം ഈ ഭാര്യയ്ക്ക് സത്യേട്ടൻ തരുന്നത് 100-ൽ 100 മാർക്കാ. ഞാൻ ആഗ്രഹിച്ചതും അതാ. രമ്യ യാത്ര പറഞ്ഞു പോയപ്പോൾ ശാരദ മോളെ ഉറക്കിയ ശേഷം തൻ്റെ പണി തീർത്ത് കുളിച്ചിറങ്ങി. സന്ധ്യയ്ക്ക് സത്യൻ എത്തിയപ്പോൾ ചായ ഇട്ട് കൊടുത്ത ശേഷം ഹാജിയാരെ പറ്റിയാണ് അവൾ സംസാരിച്ചത്. എന്തായാലേ നമ്മൾ വലിയ അടുപ്പം വേണ്ട. നമ്മൾ ഈ നാട്ടുകാരല്ലെന്ന് ഓർമ്മ വേണം. അയാളിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായാൽ.
ജീവിതത്തിന് മുന്നിൽ 3 വയസ്സുള്ള മകളെയും ചേർത്ത് പിടിച്ച് ശാരദ പകച്ചു നിന്നു, എന്തു ചെയ്യണമെന്ന് അറിയാതെ. എന്തിനും ഏതിനും ഓടി വന്നിരുന്ന അയൽക്കാർ പതിയെ പതിയെ വരാതായി. രമ്യ വിവാഹം കഴിഞ്ഞു പോയതോടെ ശാരദ തികച്ചും ഒറ്റപ്പെട്ടു. സത്യൻ ജീവിച്ചിരുന്നപ്പോഴേ അവളിൽ കണ്ണുടക്കിയിരുന്ന പല മാന്യന്മാരും ഇരുളിന്റെ മറ പറ്റി അവളുടെ വീടിന്റെ വാതിൽക്കൽ മുട്ടിവിളിക്കാൻ തുടങ്ങിയതോടെ ഹാജിയാർ ഈ വഴി വന്നിരുന്നെങ്കിൽ എന്നവൾ പ്രാർത്ഥിച്ചു പോയി. ആ പ്രാർത്ഥന ഈശ്വരൻ കേട്ടതുപോലെ 4 മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു വൈകുന്നേരം ഹാജിയാരുടെ ജീപ്പ് അവളുടെ വീടിന് സമീപം വന്നു നിന്നു. അവളേക്കാൾ കുറുമ്പ് കാട്ടി ഓടി അടുക്കുന്ന മകൾക്ക് പിന്നാലെ അവൾ ഓടുകയായിരുന്നു. നിക്ക് മോളെ, ഇങ്ങനെ ഓടല്ലേ, ഈശ്വരാ എവിടെയെങ്കിലും വീഴല്ലോ. മുറ്റത്തേക്ക് ഇറങ്ങിയ കുഞ്ഞിനു പിന്നാലെ അവളും ഓടി വന്നു. കുഞ്ഞിനെ എടുത്തവൾ തിരിഞ്ഞത് ജീപ്പിൽ ചാരി നിന്ന് തന്നെ ശ്രദ്ധിക്കുന്ന രണ്ട് പുരുഷന്മാരുടെ മുന്നിലേക്കാണ്. ആദ്യം തോന്നിയത് ഭയമാണ്. പക്ഷേ രമ്യ പറഞ്ഞ അടയാളങ്ങൾ വെച്ച് അതിലൊരാൾ ഹാജിയാരല്ലേ എന്ന് സംശയത്തോടെ നോക്കി. അതോടെ ഭയം അകന്നു മാറുന്നതും ഉള്ളിലൊരു തണുപ്പ് അനുഭവപ്പെടുന്നതും അവളറിഞ്ഞു. പരമേശ്വരൻ പിള്ളയുടെ കാർ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ ജീപ്പിൽ ചാരി നിന്നവർ കാറിലേക്ക് നോക്കി തമ്മിലെന്തോ പറഞ്ഞപ്പോൾ അവർ അയാളെ കാത്തു നിൽക്കുകയായിരുന്നു എന്ന് മനസ്സിലായി. കാറിൽ നിന്നിറങ്ങി വന്ന പരമേശ്വരൻ പിള്ള ഹാജിയാർ വന്നിട്ട് അധികം നേരായോ എന്ന് ചോദിക്കുകയും കൂടി ചെയ്തപ്പോൾ ഹാജിയാരെ അവൾ തിരിച്ചറിഞ്ഞു. മൂന്നുപേരും തന്നെയും മോളെയും ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ അവൾ വേഗം അകത്തേക്ക് കയറിപ്പോയി. അതിനുശേഷം ഒരു മാസം കൂടി കഴിഞ്ഞാണ് ഹാജിയാർ പിന്നെ അവിടെ വരുന്നത്. ശാരദയുടെ വീടിന്റെ തൊട്ടു താഴെയുള്ള തെങ്ങും പറമ്പും പാടവും ഹാജിയാരുടെ പേരിലായിരുന്നു. ഹാജിയാരും കുഞ്ഞാലിക്കുട്ടിയും തെങ്ങും പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ സന്ധ്യയുടെ നിഴൽ പറ്റി വീടിനകത്തേക്ക് കയറിക്കൂടിയ രണ്ട് പുരുഷന്മാരുടെ കയ്യിൽ കിടന്ന് പിടയുകയായിരുന്നു ശാരദ. നാവടക്കാനാവാത്ത ആ കുഞ്ഞ് നിശബ്ദമായി നിലവിളിച്ചുകൊണ്ട് അവരെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. തന്റെ കുഞ്ഞു കൈകൾക്ക് ബലം പോരെന്ന് തോന്നിയപ്പോൾ ഒരുത്തന്റെ കാലിൽ അവൾ കടിച്ചു. കുഞ്ഞിപ്പല്ലുകൾ ആഴ്ന്നിറങ്ങി വേദനിച്ചപ്പോൾ അവൻ ആ കുഞ്ഞിനെ കുടഞ്ഞെറിഞ്ഞു. മുറ്റത്തേക്കവൾ തെറിച്ചു വീണു. ശാരദ നിസ്സഹായയായി കണ്ണീരൊഴുക്കി. ആ നിമിഷം അവളുടെ മനസ്സിലെ ദൈവങ്ങൾക്ക് ഹാജിയാരുടെ മുഖമായിരുന്നു. കുഞ്ഞ് മുറ്റത്തേക്ക് വീണ ശബ്ദം തെങ്ങുംപറമ്പിലൂടെ നടക്കുകയായിരുന്ന ഹാജിയാരും കുഞ്ഞാലിക്കുട്ടിയും കേട്ടു. അവർ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ശ്രദ്ധിച്ചു. എഴുന്നേൽക്കാൻ ശ്രമിക്കുന്ന കുഞ്ഞിനെ കണ്ടവർ പരസ്പരം നോക്കി. ഇതാ സത്യന്റെ മോളല്ലേ? മുൻപ് കണ്ട ഓർമ്മയിൽ ഹാജിയാർ പറഞ്ഞു. അതേന്ന് തോന്നുന്നു. വീണിട്ടും കരയുന്നില്ലല്ലോ. അതിനെ മിണ്ടാൻ പറ്റാത്തതല്ലേ? കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. അവന്റെ പെണ്ണില്ലേ? പെരക്കകത്ത് ഉണ്ടാവുമല്ലോ. അല്ലെങ്കിലും ഈ കുഞ്ഞിനെ ഒറ്റക്കാക്കി ഈ സന്ധ്യക്ക് അവളെവിടെ പോവാൻ? കുഞ്ഞ് വീണത് അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഈ വാ, നമുക്ക് ചെന്ന് നോക്കാം. രണ്ടുപേരും കൂടി നടന്ന് അടുക്കള മുറ്റത്തേക്ക് ചെന്നു. കുഞ്ഞിനെ വാരിയെടുത്ത് ഹാജിയാർ നിവർന്നത് അകത്തെ കാഴ്ചയിലേക്കാണ്. ആ ഒരു നിമിഷം അയാൾ ഞെട്ടിപ്പോയി.
രണ്ട് ചെറുപ്പക്കാരുടെ കൈകളിൽ കിടന്ന് പിടയുകയാണ് ശാരദ. സാരി അഴിഞ്ഞ് നിലത്ത് കിടപ്പുണ്ട്. ഒരുവൻ അവളുടെ കൈ രണ്ടും പിന്നിലേക്ക് പിടിച്ചും വായും പൊത്തിപ്പിടിച്ചിട്ടുണ്ട്. രണ്ടാമൻ അവളുടെ അടിപ്പാവാടയുടെ ചരടിലേക്ക് കൈവച്ചതും ഹാജിയാർ അലറി, "കുഞ്ഞാലീ! " കുഞ്ഞിനെ കുഞ്ഞാലിക്കുട്ടിയുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊണ്ട് ഹാജിയാർ അകത്തേക്ക് കയറി. ഹാജിയാരെ കണ്ടതും ശാരദയുടെ മേലുള്ള പിടുത്തം വിട്ട് രണ്ടു പേരും രക്ഷപ്പെടാനുള്ള മാർഗം തിരഞ്ഞു. രണ്ടുപേരും അകത്തേക്ക് തിരിഞ്ഞ് മുൻവാതിലിനടുത്തേക്കോടി. അവരിൽ നിന്നും രക്ഷപ്പെട്ടതോടെ ശാരദ പുറത്തേക്കിറങ്ങി കുഞ്ഞാലിക്കുട്ടിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ പിടിച്ചു വാങ്ങി ചുറ്റും പേടിയോടെ നോക്കി. അതോടെ കുഞ്ഞാലിക്കുട്ടിയും മുൻവശത്തുകൂടെ പാഞ്ഞു. പുറത്തേക്കിറങ്ങിയവർ മുന്നിൽ നിൽക്കുന്ന കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് അകത്തേക്ക് തന്നെ കയറി വാതിലടച്ചു. ഇതേ സമയം ഹാജിയാരുടെ ഉരുക്കുമുഷ്ടി ആഞ്ഞു പതിച്ചതും ഒരുമിച്ചായിരുന്നു. തലകൾ തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ടു പേരും നിലവിളിച്ചു. നടക്കുന്നതെന്താണെന്ന് തിരിച്ചറിയും മുമ്പേ മൂക്കിന്റെ പാലം തകർത്ത് വീണ്ടും ആ മുഷ്ടി അവർക്കു മേൽ പതിഞ്ഞിരുന്നു. അലറി വിളിച്ചവർ ഹാജിയാരെ ആഞ്ഞു തള്ളി. ആ ആയത്തിൽ അയാൾ രണ്ടടി പിന്നിലേക്ക് മാറിപ്പോയി. ഒരു നിമിഷം പാഴാക്കാതെ ആ ചെറുപ്പക്കാർ അടുക്കള വഴി മുറ്റത്തേക്കിറങ്ങിപ്പോയി. ശാരദ പേടിച്ചു വിറച്ച് കുഞ്ഞിനെ ചേർത്തു പിടിച്ച് വാഴയ്ക്കു പിന്നിൽ മറഞ്ഞിരുന്നു. ഹാജിയാർ ഓടി വരുമ്പോഴും അവന്മാർ പാടത്തേക്കിറങ്ങി ഇരുളിൽ ഓടി മറഞ്ഞിരുന്നു. കുഞ്ഞാലിക്കുട്ടി തിരിച്ച് അടുക്കള മുറ്റത്തെത്തി. "ആരായിരുന്നു ഹാജിയാരേ? " ഹാജിയാരോട് അയാൾ തിരക്കി. "അറിയില്ല, ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. പയ്യന്മാരാണ്. " "രണ്ടു പേരും എവിടെ? " "പാടത്തേക്കിറങ്ങി ഓടി. ശാരദയും മോളോ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ. " ഹാജിയാർ ചുറ്റും നോക്കി. "ശാരദേ! " ഹാജിയാർ വിളിച്ചു. മറുപടി കിട്ടിയില്ല. രണ്ടാവർത്തി കൂടി വിളിച്ചപ്പോൾ വാഴയ്ക്കു പിന്നിൽ നിന്ന് ഒരു നിഴലനക്കം. ഹാജിയാർക്ക് സങ്കടം തോന്നി. "ശാരദേ! " ഹാജിയാർ അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു. അവൾ ഞെട്ടി കൂടുതൽ പതുങ്ങി. "പേടിക്കണ്ട, എഴുന്നേൽക്ക്. അവന്മാർ പോയി. " ഹാജിയാർ ബലമായി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൾ പേടിയോടെ ചുറ്റും നോക്കി. "പേടിക്കണ്ടാന്ന് ഞാൻ അന്നോട് പറഞ്ഞില്ലേ. ഇഞ്ഞോല് ഈ വഴിക്ക് വരൂല. അകത്തേക്ക് പോയി അടുക്കളവാതിൽ അടച്ച് മുൻവാതിൽ തുറക്ക്. " അവളെ അടുക്കളയിലേക്ക് കയറ്റി വിട്ടുകൊണ്ടയാൾ പറഞ്ഞു. അവൾ പേടിയോടെ അയാളെ നോക്കി. "ഈ കതകടച്ചിട്ട് മുന്നിലേക്ക് വാടോ. " അയാൾ വീണ്ടും പറഞ്ഞു. അവൾ കതകടച്ചപ്പോൾ ഹാജിയാരും കുഞ്ഞാലിക്കുട്ടിയും മുൻവശത്തേക്ക് നടന്നു. "എന്താ വേണ്ടത്? " കുഞ്ഞാലിക്കുട്ടി ഹാജിയാരെ നോക്കി. "പറയാം. " രണ്ടുപേരും സിറ്റൗട്ടിൽ കയറി. ശാരദ വാതിൽ തുറന്നു മാറിനിന്നു. അവൾ സാരിയുടുത്തിരുന്നു. കുഞ്ഞ് അപ്പോഴും അവളുടെ മാറിൽ പറ്റിച്ചേർന്നു കിടപ്പുണ്ടായിരുന്നു. നിശബ്ദമായ ഏങ്ങലിൽ കുഞ്ഞിളം മേനി വിറക്കുന്നുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് ആശ്വസിപ്പിക്കാൻ അയാളുടെ ഉള്ളം കൊതിച്ചു. പക്ഷേ അപരിചിതനായ ഞാൻ അതിന് ശ്രമിച്ചാൽ കുഞ്ഞ് കൂടുതൽ ഭയപ്പെടുകയേയുള്ളൂ.
അവരെ.
"നിനക്കറിയാമോ? ഇയ്യ് കണ്ടിട്ടുണ്ടോ? " ഹാജിയാർ ശാരദയോട് ചോദിച്ചു. "ഇല്ല. " നേർത്ത സ്വരം വിറക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഭയം മാറിയിട്ടില്ലെന്നയാൾക്ക് തോന്നി. "ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല? " എവിടെ വെച്ച്? എപ്പോ? കോളനിയിലെ പയ്യന്മാരുടെ കൂടെ തെങ്ങുംതറയിലിരുന്ന് മദ്യപിക്കുന്നത് കണ്ടിട്ടുണ്ട്. തെങ്ങുംതറയിലോ? ഹാജിയാരും കുഞ്ഞാലിക്കുട്ടിയും പരസ്പരം നോക്കി. ഇതിനു മുമ്പേ അന്നെ അവര് ശല്യപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. വേറെ ആരെങ്കിലും? ആ ചോദ്യത്തിന് മൗനമായിരുന്നു ഉത്തരം. ഹാജിയാർ കുഞ്ഞാലിക്കുട്ടിയെ ഒന്ന് നോക്കി. ആരെങ്കിലേ അകത്ത് കയറാൻ ശ്രമിച്ചിട്ടുണ്ടോന്ന്? അതിനും മൗനം ഉത്തരമേകി. ഹാജിയാർ ഒന്ന് അമർത്തി മൂളി. പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ നോക്കി. കുഞ്ഞാലി, ഇയ്യ് പൊയ്ക്കോ. രാവിലെ എത്തിയേക്കണട്ടോ. ആ ശരി. സൈനും മക്കളും വീട്ടിൽ തനിച്ചാണ്. പോകാനിറങ്ങിയ കുഞ്ഞാലിക്കുട്ടിയെ ഹാജിയാർ ഓർമ്മിപ്പിച്ചു. റസിയയെ ഞാൻ കൂട്ടിന് വിടാം. അയാൾ ചെന്ന് ജീപ്പിൽ കയറി. അത് മുകളിലെ റോഡിൽ കയറി മറഞ്ഞപ്പോൾ ഹാജിയാർ ശാരദയെ നോക്കി. ആ കതകടച്ചേര്. അവൾ മടിച്ചു നിന്നു. പറഞ്ഞത് കേട്ടില്ലേ? കതകടച്ച് കുഞ്ഞിന് വല്ലതും കൊടുത്ത് നീയും കഴിച്ച് കിടന്നോളൂ. ഞാനിവിടെ ഉണ്ടാവും. ഇനി ഈ വഴി ആരും വരൂല. അയാൾ പറഞ്ഞപ്പോൾ അവൾ കതകടച്ചു. ഹാജിയാർ വരാന്തയുടെ അരമതിലിൽ കയറി കിടന്നു. ഏറെ നേരം കഴിഞ്ഞു. രാത്രി ഇരുട്ടും തോറും തണുപ്പ് കൂടുന്നത് ഹാജിയാർക്കറിഞ്ഞു. ഒപ്പം വിശപ്പും തോന്നി. വൈകിട്ട് ഒരു കാലിച്ചായ കുടിച്ചതല്ലാതെ ഉച്ചയൂണിന് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. വീട്ടിലായിരുന്നെങ്കിൽ സൈനബ വന്ന് വിളിക്കുന്ന നേരായി. അവളും മക്കളും കഴിച്ചിട്ടുണ്ടോ ആവോ. സബീർ കഴിച്ചോളും. സായിറമോളേയുള്ളൂ ബാപ്പയുടെ കയ്യിൽ നിന്ന് ഒരുരുള ചോറിന് കാത്തിരിക്കുന്നത്. ഇന്നിപ്പോ പറയാതെ പോയതിന്റെ സങ്കടത്തിലാവും. കതക് തുറക്കുന്ന ശബ്ദം കേട്ട് ചിന്തകൾ മാറ്റി ഹാജിയാർ വാതിൽക്കൽ നോക്കി. ശാരദയാണ്. അത്താഴം കഴിച്ചില്ലല്ലോ? മുഖം കുനിച്ചു നിന്നവൾ പറഞ്ഞു. ഹാജിയാർ അവളെ നോക്കി അല്പസമയം കിടന്നു. എന്നിട്ട് എഴുന്നേറ്റിരുന്നു. എനിക്കൊന്നും വേണ്ട. നീ കഴിച്ചിട്ട് കിടന്നോ. കുഞ്ഞുറങ്ങിയോ? ആ ഉറങ്ങി. ഒരു പുതപ്പ് തന്നാ മതിട്ടോ. നല്ല തണുപ്പുണ്ട്. ഹാജിയാരെ, നല്ല ചൂട് കഞ്ഞിയുണ്ട്. കുറച്ച് കഴിച്ചിട്ട് കിടന്നോളൂ. എനിക്കിപ്പോ വേണ്ട. നീയൊരു പുതപ്പിങ്ങ് തന്നാ മതി. ഉറങ്ങിക്കിടക്കുമ്പോൾ എന്തേലും ചെയ്തിട്ട് പോയാൽ അറിയില്ല. എനിക്ക് ഉറങ്ങാൻ പറ്റൂല. ഭാര്യയും കുഞ്ഞുങ്ങളെ ഓർത്തെങ്കിലും അകത്ത് വന്ന് കിടക്ക്. അവൾ വീണ്ടും പറഞ്ഞു. എന്നെ നിനക്കറിയോ? തന്നെ നോക്കാതെ മുഖം കുനിച്ചു നിൽക്കുന്നവളെ ഏതാനും നിമിഷം നോക്കിയിരുന്നിട്ട് ഹാജിയാർ പറഞ്ഞു. ഹും. എങ്ങനെ എന്നെ അറിയാ? സത്യേട്ടന് ആദ്യമായിട്ട് ജോലി കൊടുത്തത് നിങ്ങളല്ലേ? മാളിയേക്കലെ കടകളിൽ നിന്നാ ഇവിടേക്കുള്ള സാധനങ്ങൾ എടുത്തിരുന്നത്. ഹാജിയാർ എന്ന പേരിനപ്പുറം എന്നെപ്പറ്റി വല്ലതും അറിയാമെന്നാണോ ചോദിച്ചത്? ആ അറിയാം. എന്നിട്ടാണോ എന്നെ അകത്തേക്ക് ക്ഷണിക്കുന്നത്? മോശം കഥകൾ മാത്രമല്ല ഞാൻ കേട്ടിട്ടുള്ളത്. ആ മറുപടി കേട്ട് ഒരു നിമിഷം അയാൾ അവളെ നോക്കിയിരുന്നു. മനസ്സിലൊരു തണുപ്പ് പടരും പോലെ. പക്ഷേ എന്റെ മോശം കഥകൾക്കാട്ടോ ഡിമാൻഡുള്ളത്. ഈ കോളനിക്കാർ പോലും ഇനി അന്നെ ഹാജിയാരെ പെണ്ണെന്നേ പറയൂ. അറിയാം. ഇപ്പോ ഞാനത് കാര്യാക്കുന്നില്ല. ഹാജിയാരുടെ നെറ്റി തുളഞ്ഞു. അപ്പോൾ എന്റെ ഊഹം തെറ്റിയില്ല. സത്യന്റെ മരണശേഷം ആദ്യം ഈ കതകിൽ മുട്ടി വിളിച്ചത് കോളനിയിലുള്ള ആണുങ്ങളാണല്ലേ? അവൾ ഒന്നും മിണ്ടിയില്ല. ഹാജിയാർ എഴുന്നേറ്റു. ആ ശരി, ഞാൻ അകത്ത് വന്ന് കിടക്കാം. ഹാജിയാർ അകത്തേക്ക് കയറിയപ്പോൾ അവൾ വാതിൽ അടച്ച് കുറ്റിയിട്ടു. കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം. അവൾ പറഞ്ഞു. നിനക്ക് വേണ്ടിയുള്ളതല്ലേ ഉള്ളൂ. അത് നീ തന്നെ കുടിച്ചാ മതി. ഹാജിയാർ കഴിച്ചില്ലെങ്കിൽ എനിക്കതിന്ന് കഴിക്കാൻ പറ്റൂല. പേടി മാറിയില്ലേ? അതിനി മാറില്ല. ഇന്ന് ഞാൻ വന്നില്ലായിരുന്നെങ്കിലേ ഞാനിപ്പോ അവളുടെ സ്വരം നേർത്തു. ആ, ഇനിയിപ്പോ അതിനെപ്പറ്റി ആലോചിക്കണ്ട. ഇയ്യെന്നാ കഞ്ഞി വിളമ്പ്. അവൾ വേഗം പോയി കഞ്ഞി വിളമ്പി വെച്ചു. ഹാജിയാർ കൈ കഴുകിയിരുന്നു. ചെറു ചൂടുള്ള കഞ്ഞിയും ചമ്മന്തിയും പപ്പടം ചുട്ടതും. വിശപ്പും രുചിയും ഒരുപോലെ ഉണ്ടായിരുന്നു. ഹാജിയാർ അത് മുഴുവനും കുടിച്ചു. അവളും കുഞ്ഞും കിടക്കുന്നതിനെതിരെയുള്ള മുറിയിൽ ഹാജിയാർക്കവൾ പുതപ്പ് വിരിച്ചു കൊടുത്തു. ഈ രാത്രി പുലരുമ്പോൾ നിന്റെ ജീവിതം മാറൂട്ടോ. ഹാജിയാർ ഓർമ്മിച്ചു. അറിയാം. എന്നാലും ആരും എന്നെ ശല്യപ്പെടുത്തൂലല്ലോ. ആ, അത് ഞാൻ നോക്കിക്കോളാം. പക്ഷേ ഭർത്താവ് മരിച്ചിട്ട് 6 മാസം പോലും കഴിയും മുമ്പ് ഈ എൻ്റെ ഒപ്പം ഉറങ്ങിയെന്ന് ഈ കോളനിയിലുള്ളവരൊക്കെ പറയൂട്ടോ. അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം പറഞ്ഞോട്ടെ. എൻ്റെ സത്യേട്ടനെ എന്നെ അറിയാം. ആ ആത്മാവ് എന്നെ കുറ്റപ്പെടുത്തില്ലെന്ന് എനിക്കുറപ്പുണ്ട്. ആ ശരി, പോയി കിടന്നോളൂ. അവൾ മുറിയിലേക്ക് നടന്നു. മുറിയിൽ കയറി കതകടക്കും മുമ്പ് ഹാജിയാരെ ഒന്നുകൂടി നോക്കി. അയാളും മുറിയിലേക്ക് കയറുകയാണ്. അപ്പോ ഈ കേൾക്കുന്ന കഥകളിൽ പകുതിയും നുണയാണല്ലേ? അവളുടെ ചോദ്യം കേട്ട് ഹാജിയാർ തിരിഞ്ഞു നോക്കി. എന്ത്? അതല്ല, ഹാജിയാർ കയറുന്ന വീട്ടിലെ പെണ്ണുങ്ങളെല്ലാം ഹാജിയാർക്കൊപ്പമാണെന്ന് അന്തിയുറങ്ങുന്നതെന്ന് കേട്ടതൊക്കെ നുണയാണെന്നല്ലേ? അയാൾ ചിരിച്ചു. പിന്നെ പറഞ്ഞു. ഒരാൾ മാത്രം. എന്താ പേര്? സെലീന. കുഞ്ഞുണ്ടോ? എൻ്റെ ഭാര്യമാർ മാത്രമേ എൻ്റെ കുഞ്ഞുങ്ങളെ ഗർഭം ധരിച്ചിട്ടുള്ളൂ. അവൾ ഒരു നിമിഷം അയാളെ നോക്കി നിന്നു. ഹാജിയാർ കതകടച്ചപ്പോൾ അവളും കതകടച്ചു. ഒരുറക്കം കഴിഞ്ഞ് മുറ്റത്ത് കാൽപെരുമാറ്റം കേട്ട് ഹാജിയാർ ശ്രദ്ധിച്ചു. ജീപ്പ് കാണുന്നില്ലല്ലോ, അവന്മാര് പോയെന്ന് തോന്നുന്നു. ശാരദയുടെ സംശയം സത്യമാണെന്ന് ഹാജിയാർക്ക് മനസ്സിലായി. അവന്മാർ തിരിച്ചു വന്നിരിക്കുന്നു. അയാൾ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ഹാജിയാരല്ലേ വന്നത്, അതുകൊണ്ട് പോയെന്ന് കരുതാൻ പറ്റൂല. ചിലപ്പോ അകത്തുണ്ടാവും. ഓ, അപ്പോ തന്നെ പറ്റി അറിയാവുന്നവരാണ്. അങ്ങേരെ കയ്യിൽ വല്ല കൂടോത്രമുണ്ടോ? കേറുന്ന വീട്ടിലൊക്കെ പെണ്ണുങ്ങളെല്ലാം അങ്ങേരെ കൂടെ കയറിക്കിടക്കാൻ. ദേഷ്യം നിറഞ്ഞിരുന്നു അവൻ്റെ വാക്കുകളിൽ. ആർക്കറിയാം. എന്നാ ഇവളും അത്തരക്കാരിയാണോ? ആ മേശിരി ചത്തിട്ട് 6 മാസം പോലും ആയില്ല. അയാൾ ജീവിച്ചിരുന്നപ്പോൾ എന്തൊരു സ്നേഹമായിരുന്നു. എന്നിട്ടിപ്പോൾ ആണ്ട് തികയും മുമ്പ് ആചാര്യ കൂടെ. ഒറ്റ പെണ്ണുങ്ങളെ വിശ്വസിക്കാൻ കൊള്ളൂല. ആ ആചാര്യ വന്നതേ ഒരു കണക്കിന് നന്നായി. ഇനിയിപ്പോൾ നമ്മളെ ആരും അറിയില്ല. പട്ടാപ്പകലേ അവളെ കയറി പിടിച്ചാലും നാട്ടുകാർ അവളെ കുറ്റം പറയൂ. ഹാജിയാർക്ക് പാ വിരിക്കാമെങ്കിൽ പിന്നെ ആരായാലെന്താന്നാ ചോദിക്കൂ. അത് കേട്ടതും ഹാജിയാരുടെ മുഖം മുറുകി. തന്നെ പേടിച്ച് പിന്മാറി പോകുന്നവരല്ലല്ലോ എന്നൊരു സംശയം അയാൾക്ക് തോന്നി. ഈ ഹാജിയാർ വല്ലാത്തൊരു മനുഷ്യനാ. മോളാവാനും മാത്രം പ്രായമുള്ള ഒരു സുന്ദരി പെണ്ണ് ഭാര്യയായിട്ട് വീട്ടിലുണ്ട്. പിന്നെ നാട് നീളെ എത്ര എണ്ണം. ഇപ്പോൾ ഇതാ ഇവളും. അവളെ അച്ഛനോടൊപ്പം പ്രായമുള്ള ആളോടൊപ്പം. ഛേ, അവളോടുണ്ടായിരുന്ന സ്നേഹവും ഇഷ്ടവും എല്ലാം പോയി. ഹാജിയാരെ കൈയിട്ട് വാരിയത് എനിക്ക് വേണ്ട. ഈ ഹാജിയാരെ പള്ളിപ്പറമ്പിലേക്ക് എടുക്കാതെ നമുക്കൊന്നൊരു രക്ഷയുമില്ല. ദേഷ്യവും നിരാശയും ഒക്കെ കൂടിക്കലർന്ന സ്വരത്തിൽ അവർ രണ്ടുപേരും പറഞ്ഞ് നടന്നിറങ്ങും. ഹാജിയാർക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. ലൈല. നെഞ്ചിൽ കൈവച്ച് ആർദ്രമായി വിളിച്ചുകൊണ്ട് അയാൾ കട്ടിലിലേക്ക് കിടന്ന് കണ്ണുകൾ അടച്ചു.
ശാരദ രാവിലെ ഉണർന്നു വരുമ്പോൾ ഹാജിയാർ കിടന്ന മുറിയുടെ വാതിലും മുൻവാതിലും തുറന്നു കിടക്കുകയായിരുന്നു. അവൾ സംശയത്തോടെ പുറത്തേക്ക് നോക്കി. ഹാജിയാർ സിറ്റൗട്ടിന്റെ അരമതിലിൽ ഇരിപ്പുണ്ട്. "ചായ വേണോ? " അവളുടെ ചോദ്യം കേട്ട് ഹാജിയാർ മുഖമുയർത്തി. "കറവക്കാരനേ വരുമ്പോ 6 മണിയാവും. പാലിരിപ്പില്ല. " അവൾ പറഞ്ഞു. "ആ കട്ടൻചായ മതി, അതാ ശീലം. " അവൾ അകത്തേക്ക് പോയി. അല്പം കഴിഞ്ഞപ്പോൾ കട്ടൻചായയുമായി തിരിച്ചു വന്നു. "മധുരം ആവാലോ ല്ലേ? " കൊടുക്കുമ്പോൾ അവൾ ചോദിച്ചു. "ആ. " ഹാജിയാർ ഗ്ലാസ് കയ്യിൽ വാങ്ങി. "ഇന്നലെ രാത്രി അവന്മാർ തിരിച്ചു വന്നിരുന്നു. " ഒരിറക്ക് വെള്ളം കുടിച്ചിട്ട് ഹാജിയാർ പറഞ്ഞു. അവൾ ഞെട്ടി മുഖമുയർത്തി. ഒരുറക്കം കഴിഞ്ഞപ്പോൾ മുറ്റത്ത് കാൽപെരുമാറ്റം കേട്ടിരുന്നു. സംസാരത്തിലേ ഓരാണെന്ന് മനസ്സിലായി. "ഇയ്യ് ഇന്നലെ എന്റെ കൂടെയാ ഉറങ്ങിയതെന്നാ ഓലൊക്കെ വിചാരിച്ചത്. " അയാൾ പറഞ്ഞത് കേട്ട് ശാരദ തളർച്ചയോടെ ഭിത്തിയിലേക്ക് ചാരി. "കറവക്കാരൻ വരുമ്പോ അയാളിന്നെ കണ്ടാല് ഞാനിവിടുന്ന് പോകും മുമ്പേ ഈ നാട്ടുകാര് എല്ലാരും അറിയൂട്ടോ. " അവൾ ഒന്നും മിണ്ടിയില്ല. ഇന്നലെ ഹാജിയാരെ വിളിച്ച് അകത്ത് കിടത്തിയപ്പോൾ തോന്നിയ ധൈര്യം ഇല്ലായിരുന്നു. രമ്യയുടെ അമ്മായി പറഞ്ഞ വാക്കുകൾ കാതിൽ മുഴങ്ങി. "കോളനിയിലെ ഏതാനും വീടുകളിൽ പാല് കൊടുക്കുന്നത് കൊണ്ട് ഞാനും മോളും പട്ടിണിയില്ലാതെ കഴിയുന്നുണ്ട്. അവരൊക്കെ ഇനി പാല് വേണ്ടെന്ന് പറഞ്ഞാ ഞാനെന്താ ചെയ്യാ? ആരുണ്ട് സഹായിക്കാൻ? ഈശ്വരാ. " ദേഹം തളരും പോലെ അവൾക്ക് തോന്നി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.